യൂട്യൂബ് തുറന്നാൽ കേൾക്കുന്ന വിജയകഥകൾ പോലെ ഒരു കഥ യൂട്യൂബിനും പറയാനുണ്ട്. സെക്കൻഡുകൾ പണമാക്കി മാറ്റുന്ന യൂട്യൂബിന്റെ പിറവി മൂന്ന് 80 കിഡ്സിന്റെ തലയിൽ നിന്നാണ്. പ്രായം നോക്കുകയാണെങ്കിൽ ഒരു 2K കിഡ്സോളം പോന്ന യൂട്യൂബ് വരുമാനത്തിൽ 50 ബില്യൺ ഡോളറിന്റെ നാഴികക്കല്ലും പിന്നിട്ടു. യുഎസിലെ പേപ്പാൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് സുഹൃത്തുക്കൾ, അവരുടെ തലയിൽ പിറന്ന ആശയമാണ് പിന്നീട് ഗൂഗിളിലൂടെ ലോകത്തുള്ളവർ ഏറ്റെടുത്ത YouTube.com. Chad Hurley, Steve Chen, Javed Karim എന്നീ മൂന്ന് പേയ്പാൽ ജീവനക്കാരായ സുഹൃത്തുക്കളായിരുന്നു യൂട്യൂബിന്റെ പിറവിയുടെ പിന്നിൽ. 2005-ലെ വാലന്റൈൻസ് ഡേയിലാണ് www.youtube.com എന്ന ഡൊമൈൻ സജീവമാകുന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ വെബ്സൈറ്റ് അവർ വികസിപ്പിച്ചു. ലോഗോയും ട്രേഡ് മാർക്കും വാലന്റൈൻസ് ഡേയിൽ തന്നെ രജിസ്റ്റർ ചെയ്തിരുന്നു. സാൻ മാറ്റിയോയിലെ ഒരു ചെറിയ റെസ്റ്റോറന്റിന് മുകളിലുള്ള ഓഫീസായിരുന്നു യൂട്യൂബിന്റെ പിറവിക്ക് കാരണക്കാരായ ഈ മൂന്ന് പേരുടെ പ്രവർത്തന മണ്ഡലം. സ്ഥാപകനായ ജാവേദ് കരീമിന്റെ ചാനലിൽ നിന്നും അപ്ലോഡ് ചെയ്ത മീ അറ്റ് സൂ എന്ന വീഡിയോയാണ് യൂട്യൂബിലെ ആദ്യ video.
Alright, so here we are in front of the elephants. And cool thing about these guys is that they have really, really, really long trunks, and that's cool. And that's pretty much all there is to say.
Video പരസ്പരം പങ്കിടാൻ സാധിക്കാതെ വന്നപ്പോഴാണ് യൂട്യൂബ് എന്ന ആശയം വന്നതെന്ന് യൂട്യൂബിന്റെ ആദ്യ സിഇഒയും സഹസ്ഥാപകനുമായിരുന്ന ചാഡ് ഹാർലി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയുടെ വലിപ്പവും പ്ലെയർ ഫോർമാറ്റുമായിരുന്നു യൂട്യൂബിന് ആദ്യകാലത്ത് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. 2005-ൽ ആരംഭിച്ചപ്പോൾ ആളുകൾ ഡേറ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുവാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായാണ് യൂട്യൂബ് തുടങ്ങിയതെന്നൊരു കഥയുണ്ട്. പക്ഷേ ഡേറ്റിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോകൾ അപ്ലോഡ് ചെയ്യുവാൻ ആളുകൾക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയതുമില്ല. ഇതോടെയാണ് രീതി മാറിയത്. ഇനി ഇതിന്റെ ഇടയ്ക്കായിരുന്നു ഗൂഗിളിന്റെ വരവ്. ആദ്യ വീഡിയോ ഇട്ട ശേഷം പിന്നെ യൂട്യൂബിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാക്കുമ്പോഴേക്കും യൂട്യൂബ് ഗൂഗിളിന്റെ കയ്യിൽ എത്തിയിരുന്നു. 2006-ന്റെ അവസാനത്തോടെ 1.65 ബില്യൺ ഡോളറിനാണ്, അതായത് ഏകദേശം 1.16 ലക്ഷം കോടി ഇന്ത്യൻ രൂപ എന്ന് പറയാം, നഷ്ടത്തിലായിരുന്ന ആ സ്റ്റാർട്ടപ്പിനെ ഗൂഗിൾ ഏറ്റെടുത്തത്. അതൊരു ശരിയായ തീരുമാനമായിരുന്നു എന്നാണ് ചാഡ് ഹാർലിയുടെ വിശ്വാസം. അന്ന് ഞങ്ങൾക്ക് വേറെ വഴിയില്ലായിരുന്നു. ഗൂഗിളിന്റെ സഹായമില്ലാതെ യൂട്യൂബിന് ഇവിടെ എത്തുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഒരുപാട് റിസോഴ്സ് ആവശ്യമുള്ള സമയമായിരുന്നു അത്. ആകെ 67 ജീവനക്കാരായിരുന്നു അക്കാലത്ത് ഉണ്ടായിരുന്നത്.
വളരെ കുറച്ച് ഡോളർ നിക്ഷേപം മാത്രമാണ് അക്കാലത്ത് സ്വരൂപിച്ചിരുന്നത്. എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നുമുള്ള ഭീഷണി, പരമ്പരാഗത മീഡിയ കമ്പനികളിൽ നിന്നുള്ള കോപ്പിറൈറ്റ് നടപടികൾ, ഇതിനെതിരെ പോരാടാനും പിടിച്ചു നിൽക്കുവാനും വളരുവാനും കമ്പനി മറ്റൊരു ഭീമൻ ഏറ്റെടുക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇതിനെക്കുറിച്ച് ചാഡ് തന്റെ ഒരു അഭിമുഖത്തിൽ വിശദീകരിക്കുന്നുണ്ട്. യൂട്യൂബിന്റെ വരുമാനം എന്താണെന്ന് നോക്കാം. നഷ്ടത്തിലുള്ള കമ്പനിയെയാണ് ഗൂഗിൾ ഏറ്റെടുക്കുന്നത്. യൂട്യൂബിലുള്ള മിക്ക വീഡിയോകളും ക്രിയേറ്റർമാരുടെ സ്വന്തമായിരുന്നെങ്കിലും പകർപ്പവകാശമുള്ള കണ്ടന്റുകളും സൈറ്റിലുണ്ടായിരുന്നു. ഇത് കാരണം കമ്പനിക്ക് വളരെയധികം തലവേദനയുണ്ടായി. നിയമ നടപടികളിലൂടെ കമ്പനിക്ക് തന്നെ അവസാനമാകുമെന്ന വിലയിരുത്തലും അന്നുണ്ടായിരുന്നു. അമേരിക്കയിൽ പകർപ്പവകാശ നിയമങ്ങൾ വളരെയധികം ശക്തമാണല്ലോ. എന്നാൽ ഇവിടെ നിന്നാണ് $50 ബില്യൺ എന്ന നാഴികക്കല്ലിലേക്ക് യൂട്യൂബിന്റെ വരുമാനം വളർന്നത്. 2024 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിലാണ് ഈ നേട്ടം കമ്പനി കൈവരിച്ചത്. 2023-ൽ 31.5 ബില്യൺ ഡോളറിന്റെ വരുമാനമുണ്ടാക്കിയ ഗൂഗിളിന്റെ യൂട്യൂബ് എന്ന കമ്പനി 1.30% വരുമാന വളർച്ച നേടിയിട്ടുണ്ട്. യൂട്യൂബിന്റെ വരുമാനത്തിന്റെ വഴിയും കൂടെ പറഞ്ഞു തരാം. യഥാർത്ഥത്തിൽ പരസ്യം തന്നെയാണ് യൂട്യൂബിന്റെ പ്രധാന വരുമാന സ്രോതസ്. യൂട്യൂബ് പ്രീമിയം പോലുള്ള പ്രതിമാസ സബ്സ്ക്രിപ്ഷൻ ബിസിനസ്സുകളിൽ നിന്നും കമ്പനി പണമുണ്ടാക്കുന്നുണ്ട്. 2024-ൽ യൂട്യൂബ് പ്രീമിയം 100 മില്യൺ ഉപഭോക്താക്കളെ സ്വന്തമാക്കി. Super chat, channel membership, merchandise എന്നിവ പോലുള്ള മറ്റ് വഴികളിലൂടെയും ക്രിയേറ്റർമാർക്ക് പണമുണ്ടാക്കാൻ സഹായിക്കുന്ന ടൂളുകളും യൂട്യൂബ് വികസിപ്പിച്ചിട്ടുണ്ട്. മിക്ക സന്ദർഭങ്ങളിലും ക്രിയേറ്റർമാരും യൂട്യൂബും ഈ ചാനലുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പങ്കിടുന്നു. ഇനി പങ്കിടുന്ന വരുമാനത്തെക്കുറിച്ചും പറയാം. യൂട്യൂബ് ഇന്ത്യയിൽ മാത്രം കഴിഞ്ഞ 3 വർഷത്തിനിടെ $70 ബില്യൺ, അതായത് 5.88 ലക്ഷം കോടി രൂപയാണ് അതിന്റെ ക്രിയേറ്റർമാർക്ക് വീതിച്ച് നൽകിയത്. ഇത്രയധികം രൂപ ഇന്ത്യയിലേക്ക് യൂട്യൂബിൽ നിന്ന് മാത്രം എത്തിയിട്ടുണ്ട്. നമ്മുടെ വ്ളോഗർമാരുടെ കയ്യിലൊക്കെയാണ് ഇത്രയും പണം എത്തിയിട്ടുള്ളത്. യൂട്യൂബിലെ ക്രിയേറ്റർ എക്കണോമി ഇന്ത്യയിൽ 7.5 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം 16,000 കോടി രൂപയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ സൃഷ്ടിച്ചതായാണ് ഏകദേശം കണക്ക്. ലോകത്ത് മിസ്റ്റർ ബീസ്റ്റ് എന്ന അക്കൗണ്ടിനാണ് 2023-ൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. മിനിറ്റിൽ 500 മണിക്കൂർ ദൈർഘ്യമുള്ള കണ്ടന്റ് യൂട്യൂബിൽ എത്തുന്നുണ്ട്. അതായത് ഓരോ മിനിറ്റിലും 500 മണിക്കൂർ ദൈർഘ്യമുള്ള കണ്ടന്റുകൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്ന് അർത്ഥം. പ്രതിദിനം 2 മില്യൺ വീഡിയോകളാണ് യൂട്യൂബിൽ എത്തുന്നത്. അതായത് ഒരു ദിവസം 20 ലക്ഷം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നു എന്ന് കരുതാം. ദിവസം 20 ലക്ഷം ആക്റ്റീവ് യൂസേഴ്സ് യൂട്യൂബിലെത്തുന്നു എന്ന് പറയാം. നിലവിൽ ആൽഫ ബൈറ്റിന് കീഴിലാണ് യൂട്യൂബ്. സ്വന്തമായി കമ്പനിയായി മാറുകയാണെങ്കിൽ $300 ബില്യൺ അടുത്ത് മൂല്യം യൂട്യൂബിന് ഉണ്ടാകുമെന്നാണ് കണക്ക്. ഇന്ത്യയിലടക്കം നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച യൂട്യൂബ് അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന യൂട്യൂബിന് ഇപ്പോൾ ലോകത്തെങ്ങും ആരാധകർ ഏറെയാണ്. യൂട്യൂബാണ് നമ്പർ 1 ആയിട്ടുള്ള വീഡിയോ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നതിൽ അതിന്റെ തുടക്കം സൃഷ്ടിച്ച 3 പേർക്ക് വളരെയധികം അഭിമാനമുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കുവാൻ മെച്ചപ്പെട്ട വീഡിയോ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത് അതിന്റെ വ്യൂവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സിന്റെ നമ്പരും ഉയർത്തി വരുമാനം നേടാവുന്നതാണ്. അതിനുള്ള വീഡിയോയൊക്കെ യൂട്യൂബിൽ നിലവിലുണ്ട്.